എൻ്റെ സുഹൃത്ത് പറഞ്ഞു ഞാൻ വീരസ്യം പറയുന്നു എന്നാണ്. ജെയ്ക്കേ, വീരസ്യം പറയാൻ കുറച്ച് ദിവസമായിട്ട് സഖാക്കൾ വരുന്നില്ലായിരുന്നു. കാരണം കേരളത്തിലെ നിങ്ങൾ ഇതൊന്നും ഇല്ലാഞ്ഞിട്ട് കോടതിയിൽ പോയി. കോടതി എടുത്ത് തോട്ടിലിട്ട് പറഞ്ഞത് എന്താണെന്നറിയോ? കണക്കില്ലെങ്കിൽ കാശില്ല. കേന്ദ്രത്തെ കുറ്റം പറഞ്ഞ് സ്വന്തം ഉത്തരവാദിത്തം ഒളിച്ചോടുന്നത് നിർത്തണം. പിന്നെ താങ്കൾ മനോഹരമായ ഭാഷയിൽ ഒരു പ്രയോഗം നടത്തി, മനുഷ്യരൂപം പൂണ്ട എന്താ കാശൊന്നും തന്നില്ല. ഇങ്ങനെ എന്താ പറഞ്ഞേ? എന്താ നിനക്കൊന്നും തരാനില്ല. അത് എനിക്ക് തോന്നുന്നു നിങ്ങളുടെ നേതാവിൻ്റെ മുഖത്ത് നോക്കി ചോദിക്കണം ഇത്. കഴിഞ്ഞ തവണ കിട്ടിയതുപോലെ പണം കിട്ടിയില്ല സാർ നിങ്ങൾക്ക്, നിനക്കൊന്നും തരാനില്ല എന്ന് പിണറായിയുടെ മുഖത്ത് നോക്കി. അദ്ദേഹത്തിൻ്റെ രൂപം മനുഷ്യരൂപമാണോന്ന് എനിക്കറിയില്ല, അത് നിങ്ങളാ പറയേണ്ടത്. നിനക്കൊന്നും തരാനില്ല എന്ന് പറഞ്ഞ് കഴിഞ്ഞ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ആടും കുടുക്കയും ചട്ടിയും വട്ടിയും വിറ്റവരൊന്നും കൊടുത്തില്ല മിസ്റ്റർ ജെയ്ക്ക്. കാരണം പണ്ട് കൊടുത്തവൻ, നേരത്തെ എൻ്റെ നിങ്ങളുടെ ഇന്ത്യ മുന്നണിയിൽപ്പെട്ട ജി ഹരി പറഞ്ഞു, ഒരു എം എൽ എയുടെ കുടുംബത്തിലെ കടം തീർക്കാൻ പൈസ ചെലവഴിച്ചു. കോടിയേരിയുടെ പോലീസ് കോടിയേരിയുടെ വാഹനമിടിച്ച് മരിച്ചുപോയ പോലീസുകാരന് കൊടുത്തു. അതൊക്കെ ഇപ്പൊ പരിഗണനയിൽ കിടക്കുകയാണ്. വേറൊരാൾക്ക് കൊടുത്ത പണം അതൊക്കെ ഇപ്പൊ പരിചയമില്ല. ഇതെന്തർത്ഥം എന്താ? ഈ രാജ്യത്തെ ജനങ്ങൾ നിങ്ങൾ പറയുന്ന മാതിരിയിൽ ഇത്രയും വലിയ ദുരിതമുണ്ടായിട്ട് മുഖ്യമന്ത്രിയുടെ കയ്യിലേക്ക് കൊടുക്കുന്നത് അത് പുട്ടടിക്കാനല്ല, അതിന് കയ്യും കണക്കും വേണം. അതാ കോടതി പറഞ്ഞത്. ഞാൻ ചോദിക്കട്ടെ, വീരസ്യം ചാനലിൽ ഇരുന്ന് പറയുന്ന ഡി സി പി എം നേതാക്കന്മാര് ഈ വീരസ്യത്തിന്റെ പത്തിലൊന്ന് നിങ്ങളുടെ അക്കൗണ്ട്സ് ഓഫീസർക്ക് പറഞ്ഞു കൊടുത്ത് കേരള ഹൈക്കോടതി പറഞ്ഞിരുന്നെങ്കിൽ ഈ ചർച്ചക്കിടയുണ്ടാക്കുമായിരുന്നോ? ഒന്നും കൂടി ചോദിച്ചു പറഞ്ഞു കേന്ദ്രം. കോടതി ഞങ്ങൾ പറയുന്നു നിങ്ങൾ വിശ്വസിക്കേണ്ട, കേന്ദ്രം നിങ്ങൾക്ക് പണം തരില്ലെന്ന് പറഞ്ഞോ? ഇനി മാധു ചോദിച്ച ചോദ്യം, മാധു രണ്ടായിരത്തി അഞ്ചിലാണ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് ഉണ്ടാക്കുന്നത്. അന്ന് ജെയ്ക്കിന്റെ പാർട്ടിയും ഹരിയുടെ പാർട്ടിയും ചേർന്നിട്ടാണ്, അത് നെറ്റിൽ നോക്കിയാൽ കിട്ടും. ഹരിയോടും ജെയ്ക്കിനോടും ഞാൻ പറയുന്നത്, ആ നിയമം കൊള്ളരുതാത്ത നിയമമാണെങ്കിൽ, ആ നിയമം കേരളത്തിന് തരുന്നതിൽ തടസ്സമുണ്ടെങ്കിൽ നിങ്ങളെ രണ്ടുപേരുടെയും പരസ്പരം എന്നൊരു പരിഹാരം കാണണം സാർ. കൃത്യമായി ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് എന്താ പറയുന്നത്? എസ് ഡി ആർ എഫിനുള്ള പണം തികയാതെ വന്നാൽ അധിക സഹായത്തിന് സംസ്ഥാനത്തിന് അർഹതയുണ്ട്. എസ് ഡി ആർ എഫിന് കൂടെ എൻ ഡി ആർ എഫിലേക്ക് ഒരു നിവേദനം മെമ്മോറാണ്ടം കൊടുക്കണം. എന്നാണ് ഹരി മെമ്മോറാണ്ടം കൊടുത്തത്? ഓഗസ്റ്റ് പത്തൊമ്പതിന് കൊടുത്തത്. ദ്രുതഗതിയിലുള്ള അവിടുത്തെ മണ്ണ് നീക്കാൻ ചളി നീക്കാൻ ഇരുന്നൂറ്റി പതിനാറ് കോടി വേണം എന്ന് പറഞ്ഞു. Wayanad ടിലൊരു ഹർത്താൽ പ്രഖ്യാപിക്കാൻ വേണ്ടി നവംബർ പത്തൊമ്പതിന് പ്രഖ്യാപിക്കാൻ നവംബർ പതിമൂന്നിന് ഒരു കടലാസെല്ലാം കൂടി എഴുതി ചൂട്ടി പറക്കി കൊടുത്തു. ഞാൻ ചോദിക്കുന്നത് വായിച്ചു നോക്കട്ടെ ഈ കടലാസിൽ എന്താ ഉള്ളത് എന്ന്. കോടതിയുടെ അതാ പറഞ്ഞത്. ഇതിനൊന്നും പിണറായിക്ക് സമയമില്ല. പ നൂറ്റിച്ചില്ലാണ് ദിവസം കഴിഞ്ഞു, കടലാസ് എഴുതി കൊടുക്കാൻ സമയമില്ല, I M C T റിപ്പോർട്ടില്ല, ഒരു സാധനവുമില്ല. ഇനി ഞാൻ അങ്ങോട്ടൊരു ചോദ്യം ചോദിക്കട്ടെ മാധു, അല്ല ഈ പിണറായി വിജയൻ എന്ത് കൊടുത്തു നമ്മുടെ Wayanad ടിലെ പാവപ്പെട്ടവർക്ക്?
ഇല്ല, ഈ അതിനിടയിൽ അങ്ങ് പറഞ്ഞത് I M C ടിയുടെ റിപ്പോർട്ട് കിട്ടിയില്ല എന്നുള്ളതാണ്.
കഴിഞ്ഞ ദിവസം ഇരുന്ന് ചർച്ച ചെയ്തപ്പോ അതിന്റെ ദുരന്തത്തിൽ ഇടപെട്ട അമ്മ പറഞ്ഞു ആറായിരം കിട്ടി.
I M C ടിയുടെ റിപ്പോർട്ട് കിട്ടാത്തത് സംസ്ഥാന സർക്കാരിന്റെ കുഴപ്പം കൊണ്ടാണോ?
മാധു, ഞാൻ പറയുന്നത് മുഴുവൻ കേൾക്കാനുള്ള ക്ഷമ നിങ്ങൾ കാണിക്കാഞ്ഞിട്ടാണ്. ആദ്യം കിട്ടേണ്ടത് മെമ്മോറാണ്ടം. മെമ്മോറാണ്ടം പരിശോധിക്കേണ്ടത് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്റർ മിനിസ്റ്റീരിയൽ ടീം എന്ന് പരിശോധിക്കണം. അത് നമ്മൾ അഡ്വാൻസ് പരിശോധിച്ച് വെച്ചു. രണ്ടാമത്, ഇതിനൊരു ഹൈ ലെവൽ കമ്മിറ്റി ഇത് പരിശോധിച്ച് റിപ്പോർട്ട് എൻ ഡി ആർ എഫിന് കൊടുക്കണം. നാഷണൽ ഡിസാസ്റ്റർ ഫണ്ട് മാനേജ്മെന്റ് കൊടുത്തിട്ട് അവർ കൂടുതൽ തുക സ്റ്റേറ്റിന് കൈമാറും. ഇനി ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ മാധ്യമക്കാർ പറയുന്നൊരു കാര്യമാണ് ബി ജെ പി എന്തോ രാഷ്ട്രീയ വിരോധ അല്ല അല്ലല്ല
അവിടെ ഒരു പ്രശ്നമുണ്ട് ശ്രീ ജയേന്ദ്ര മാസ്റ്റർ. അതായത് മൂന്ന് മാസമാണ് ഈ, അല്ലല്ല ഒരു മിനിറ്റ്, മൂന്ന് മാസമാണ് ഇതിന് താമസിച്ചു എന്ന് പറയുന്നത്. മൂന്നര മാസം കൃത്യമായി ഷായുടെ കത്തിലടക്കം പറയുന്നത് മൂന്നര മാസം താമസിച്ചു എന്നുള്ളതാണല്ലോ. ഈ മൂന്നര മാസം എടുത്താണ് നാട്ടിലുള്ള സകല സംസ്ഥാനങ്ങളും ഇത്തരം ദുരന്ത പുനരധിവാസത്തിന് പണം ആവശ്യം വരുന്ന സമയത്ത് പി ഡി എൻ എ സമർപ്പിക്കുന്നത് എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി അടക്കം പറയുന്നത്. അതിന്റെ പ്രാഥമികമായ ചില രേഖകൾ, ആവശ്യങ്ങൾ, നിവേദനങ്ങളൊക്കെ കൊടുക്കണം. അത് മുമ്പ് നമ്മൾ കൊടുത്തിട്ടുണ്ടല്ലോ, അത് ഓഗസ്റ്റ് മാസം കൊടുത്തിട്ടുണ്ട്. ഈ പി ഡി എൻ എ, വിശദമായ പി ഡി എൻ എ ആണ് നവംബറിൽ കൊടുത്തു എന്ന് പറയുന്നത്. അത് മൂന്ന് മാസം എടുത്താണ് എല്ലാ സർക്കാരുകളും കൊടുക്കാറുള്ളത്. ത്രിപുരയടക്കം സിക്കിം അടക്കം എല്ലാവരും അങ്ങനെ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അവിടെയൊക്കെ പോയി ഈ പറയുന്ന I M C ടിയുടെ അടക്കം സന്ദർശനം ഉണ്ടാകുന്ന സമയത്ത് തന്നെ പത്തും ഇരുന്നൂറും പത്തും മുന്നൂറും കോടിയുടെ പ്രഖ്യാപനം ഉണ്ടാകുന്നുണ്ടല്ലോ. അതെന്തുകൊണ്ടാണെന്നാണ് ചോദിക്കുന്നത്.
ഞാൻ പറയാൻ പോയപ്പോഴാണ് നിങ്ങൾ എൻ്റെ വായെ കയറിയത്.
ഞാൻ എവിടെയും കയറിയിട്ടില്ല.
മാധു, ഇതാ കോടതിയിൽ കേന്ദ്രം കൊടുത്ത അഫിഡവിറ്റ്. ഞാൻ പറയട്ടെ, ഞാൻ പൂർത്തിയാണ്, സമയം വെറുതെ പോക്കണ്ടല്ലോ. കേന്ദ്രം കൊടുത്ത അഫിഡവിറ്റ് ഞാൻ മാധുവിന് കേട്ടി വായിക്കാം. On second August I S T team visited on eighth and tenth. അതല്ല, on nineteenth August seeking additional assistance of rupees two fourteen point six eight crore. മലയാളത്തിൽ പറഞ്ഞ ഇരുന്നൂറ്റി പതിനാല് പോയിന്റ് ആറ് എട്ട് കോടി രൂപ central government പ്രൊവൈഡിങ് ടെമ്പററി റിലീഫിന് വേണ്ടി കൊടുത്തു. ഇതല്ല മാധു ചോദിച്ചത്. ഇനി നിങ്ങൾ അതൊക്കെ ഞാൻ സമ്മതിച്ചു, തള്ളിക്കളയാം വാദത്തിന് വേണ്ടി. നിങ്ങൾ ആൽവരാതിപ്പോ എന്താ ഇവിടെ കിട്ടിയില്ല വേറെ പലയിടത്ത് കൊടുത്തു എന്നല്ലേ, അത് രാഷ്ട്രീയമാണെന്നാ. അത് നിങ്ങൾ അറിയാതെ പറഞ്ഞു പോകുന്നു. അല്ല, തമിഴ്നാടിന് കൊടുത്തത് എത്രയാ? തമിഴ്നാട് ഭരിക്കുന്ന എൻ ഡി എ ആണോ മാധു? തമിഴ്നാട് ഭരിക്കുന്ന നഖശികാന്ത ബി ജെ പി എതിർക്കുന്ന ഒരു സർക്കാരല്ലേ? എന്തേ തമിഴ്നാട്ടിൽ നിന്ന് കൊടുത്തു? തമിഴ്നാട്ടുകാരൻ അതിനാവശ്യമായ രേഖകളും റിപ്പോർട്ടുകളും കടലാസുകളും കൊടുത്തു സമയത്തിന് അവർക്ക് കിട്ടി.
ശ്രീ ജയേന്ദ്ര മാസ്റ്ററിനെ തുടർച്ചയായി അങ്ങോട്ട് ചോദിക്കുന്നത്, ദുരന്തമുണ്ടായി ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ഇരുപത്തിനാല് മണിക്കൂർ തികയുന്നതിന് മുൻപൊക്കെ പ്രാഥമികമായ സഹായം പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട് സിക്കിമിലടക്കം.
അത് ചെയ്യാൻ കഴിയാത്തവൻ അത്
എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ അങ്ങനെ ഉണ്ടാകാത്തത് എന്നാണ് ചോദിച്ചത്.
അല്ല മാധു, പ്രഖ്യാപിച്ചിട്ട് എന്ത് ചെയ്യാനാ ഈ ഗവൺമെന്റിന്? വീടുണ്ടാക്കാൻ ഭൂമി കണ്ടെത്തിയിട്ടുണ്ടോ മാധു? എനിക്ക് ഉത്തരം എന്താ? എന്ത് ചെയ്യാനാണ് wayanad ഇൽ ഇപ്പോൾ ഇവർക്ക് പണം ആവശ്യമുള്ളത്?
അല്ല, അപ്പോ ഇവിടെ ഉള്ളവരൊന്നും ചെയ്യില്ല എന്ന മുൻധാരണ കൊണ്ടാണോ ഇത് പ്രഖ്യാപിക്കാതിരുന്നത്
അത്യാവശ്യത്തിനുള്ള പണം S D R അല്ല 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 ഞാൻ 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 പൂർത്തിയാക്കട്ടെ ഞാൻ പൂർത്തിയാക്കട്ടെ ഞാനൊന്ന് പൂർത്തിയായിക്കോട്ടെ ഞാനൊന്ന് പൂർത്തിയായിക്കോട്ടെ. അവിടെ റീഹാബിലിറ്റേഷൻ നടക്കണം, വീട് നിർമ്മിക്കണം, ടൗൺഷിപ്പ് ഉണ്ടാക്കണം. അതിന് അത്യാവശ്യമായിട്ട് സ്ഥലം വേണ്ടേ? സ്ഥലം കിട്ടിയോ? സ്ഥലം കിട്ടില്ല എന്ന് ഞാൻ ഉറപ്പിച്ച് പറയാം. കാരണം മാധു, ഞാൻ ഇന്നും വരുന്നത് Wayanad ടിൽ നിന്നാണ്. Wayanad ടിൽ എസ് ഡി ആർ എഫിലൂടെ ഏറ്റെടുക്കാൻ വേണ്ടി ഒരു നയാ പൈസ കൊടുക്കാതെ ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് കള്ളക്കളി കളിച്ചു. അതിൻ്റെ ഉദ്യോഗ രണ്ട് എസ്റ്റേറ്റുകാർ പറയുന്നു ഞങ്ങളുമായി സംസാരിച്ച് നെഗോഷിയേറ്റ് ചെയ്തിരുന്നെങ്കിൽ ഞങ്ങൾ ഇത് തരുമായിരുന്നു.
ശ്രീ ടി പി ജയേന്ദ്ര മാസ്റ്റർ, അങ്ങ് അങ്ങ് തുടർച്ചയായി നിഷേധിക്കുന്നത് അങ്ങ് തുടർച്ചയായി നിഷേധിക്കുന്നത് അങ്ങ് തുടർച്ചയായി നിഷേധിക്കുന്ന മറുപടി എന്ന് പറയുന്നത് അടിയന്തര സഹായം പ്രഖ്യാപിക്കാതിരുന്നത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യമാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഈ പറയുന്ന സ്ഥലം കണ്ടെത്താൻ കഴിയില്ലല്ലോ.
മാധു, നമ്മൾ പറഞ്ഞില്ലേ ഈ വർഷം
അപ്പോ ആ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ സ്ഥലം കണ്ടെത്തില്ല എന്ന മുൻധാരണ കൊണ്ടാണോ അങ്ങനെ പ്രഖ്യാപിക്കാതിരുന്നത്?
ഒരിക്കലുമല്ല. എസ് ഡി ആർ എഫിൽ മാർച്ച് മുപ്പത്തൊന്നിന് കേരളത്തിലെ അക്കൗണ്ട് ജനറൽ കൊടുത്ത കണക്ക് പ്രകാരം മുന്നൂറ്റെൺപത്തെട്ട് കോടി രൂപ നീക്കിയിരിപ്പുണ്ട്. ഈ വർഷം കൊടുക്കേണ്ട ഡിസാസ്റ്റർ മാനേജ്മെന്റ് രണ്ട് ഘട്ടങ്ങളിലായി ഈ സാമ്പത്തിക വർഷം മൊത്തം ലഭിക്കേണ്ട തുക ഉടനെ റിലീസ് ചെയ്തു. പറഞ്ഞു അടിയന്തര ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചോളൂ, അതിന്റെ പകുതിയുടെ യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് തന്നാൽ ബാക്കി നിങ്ങളുടെ പേപ്പറുകൾ തന്നാൽ തരാം. അതല്ലേ മാധു കോടതി ചോദിച്ചത്? കോടതിയുടെ മുമ്പാകെ പോയി പറഞ്ഞപ്പോ എന്താ കോടതി പറഞ്ഞത്?
ശരി,
കണക്കുണ്ടോ? ഇനി മാധു ഒന്നുകൂടി കേട്ടോ.
അല്ല, കോടതിയുടെ മുന്നിലേക്ക് ഈ പറയുന്ന കാര്യങ്ങൾ വരുന്നത് മൂന്ന് മൂന്നര മാസക്കാലത്തിന് ശേഷമാണ്.
നേരത്തെ അല്ല ഇതുകൂടി ഇതുകൂടി കേട്ടോ മാധു, നേരത്തെ നമ്മൾ അയ്യായിരം അല്ല ഇതുകൂടി ഇത് ഇത് അല്ല ഇതുകൂടി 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 ഇതും കൂടി
അപ്പോൾ കോടതിക്ക് അത് ചോദിക്കാം. പക്ഷെ തുടക്കം മുതൽ നമ്മൾ ചോദിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ പറയുന്ന മുഴുവൻ കണക്കും കൊണ്ടുപോയി കൊടുത്താൽ മാത്രമേ ഇവിടേക്ക് മാത്രം സഹായ പ്രഖ്യാപനം നടക്കുകയുള്ളൂ എന്നുള്ളതാണോ എന്നാണ്. മറ്റുള്ളവടത്തെല്ലാം അതാത് കാര്യങ്ങൾ കണ്ടറിഞ്ഞ് അതാത് സമയത്ത് മുട്ടില്ലാതെ വരുന്ന രീതിയിൽ.
വേറെ എവിടെയാ കൊടുത്തത്? അല്ല വേറെ എവിടെയാ കൊടുത്തത്? വേറെ എവിടെയാ കൊടുത്തത്?
സിക്കിമിൽ അടിയന്തര സഹായം പ്രഖ്യാപിച്ചില്ലേ?
വേറെ എവിടെ കൊടുത്തു?
സിക്കിമിൽ അടിയന്തര സഹായം പ്രഖ്യാപിച്ചില്ലേ?
വേറെ എവിടെയാണ് കൊടുത്തത്? എവിടെ
സിക്കിം കൊടുത്തിട്ടുണ്ട്.
എവിടെ?
സിക്കിമിൽ അടിയന്തര സഹായം പ്രഖ്യാപിച്ചില്ലേ?
ആ പ്രഖ്യാപിച്ചത് മുഴുവൻ കേരള ഹൈക്കോടതി അഫിഡവിറ്റിലുണ്ട്, ഞാൻ അയച്ചുതരാം. കേരള ഹൈക്കോടതി അഫിഡവിറ്റിൽ മുഴുവൻ രേഖകളും ഉണ്ട്. അത് ആർക്കൊക്കെ ഏതൊക്കെ മാനദണ്ഡ പ്രകാരം കൊടുത്തു, ചട്ടം ലംഘിച്ചിട്ടുണ്ടോ?
ഇല്ലെന്ന് ഞാൻ പറഞ്ഞോ?
ഈ രാജ്യത്ത് ചോദ്യം ചെയ്യാൻ അനുവാദമില്ലേ?
ഇല്ലെന്ന് ഞാൻ പറഞ്ഞോ? അല്ല, ഹൈക്കോടതിയിൽ അത് കൊടുത്തിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ?
പിന്നെന്താ
ഇല്ലല്ലോ. അടിയന്തര സഹായം മറ്റ് സംസ്ഥാനങ്ങൾക്ക് കൊടുത്തിട്ടുണ്ടോ ശ്രീ ജയേന്ദ്ര മാസ്റ്റർ?
ആ കൊടുത്തതിൽ മാധു, എനിക്ക് എനിക്ക് മനസ്സിലാവാത്തത് മാധുവിന് എന്തിനാ ഇങ്ങനെ പൊള്ളുന്നതെന്നാ. ഞാൻ ചൂടി ഓടിക്കാണിച്ച എന്താണ്? ഈ കാര്യങ്ങൾക്ക് നിയമാനുസൃതമായി പൂർത്തിയാക്കിയവർക്ക് കേന്ദ്ര ഗവൺമെന്റ് സഹായം കൊടുത്തിട്ടുണ്ട്.
നിങ്ങൾക്ക് എന്താണ് പൊള്ളാത്തത് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്.
അല്ല, അത് നിങ്ങൾ ഞാനും തമ്മിലുള്ള രാഷ്ട്രീയപരമായ വ്യത്യാസമാവാം.
ഞാനൊരു രാഷ്ട്രീയക്കാരിയല്ല എന്നെങ്കിലും പ്രാഥമികമായി അങ്ങ് മനസ്സിലാക്കണം.
ഒരു കാര്യം ഉറപ്പാണ്, ഞങ്ങൾ അല്ലല്ല ഞാൻ ചെയ്യുന്ന ഞങ്ങൾ ബി ജെ പി സർക്കാർ ചെയ്യുന്നത് പാർഷ്യലാണ്, ഇന്ത്യൻ ഭരണഘടനയ്ക്കും നീതിന്യായ സംവിധാനത്തിന് നിരക്കാത്തതാണ്. മാധു, ഇതൊന്ന് കോടതി ചോദിച്ചൂടെ? പാർലമെന്റിനകത്തൊരു മന്ത്രി തെറ്റായ വിവരം നൽകിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അവകാശ ലംഘനത്തിന് നോട്ടീസ് കൊടുത്തൂടെ? എന്തേ പാർലമെന്റിൽ ചോദിച്ചതിന് അങ്ങനെ ഒരു ഇംപീച്ച്മെന്റോ അത്തരം നടപടികളിലൊക്കെ പോകാത്തത്?
ശരി ശരി, ഓക്കെ.
മാധു, നമ്മളിവിടെ അറിയാതെ ചെയ്യുന്നത് ഈ ഗവൺമെന്റ് കാണിക്കുന്ന കൊള്ളരുതായ്മയ്ക്ക്, ഈ ജനതയോട് കാണിച്ച യുദ്ധപ്രഖ്യാപനത്തിന് പരോക്ഷമായിട്ട് നമ്മൾ ന്യായീകരിക്കുകയാണ്.
മാധ്യമപ്രവർത്തകർ ഏതെങ്കിലും ഒരു കാര്യം ഒരു ചോദ്യമായി ഉന്നയിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കോടതിയിൽ പോയിക്കൂടെ എന്ന് ചോദിക്കുന്നതാണ് അതിന് മറുപടിയെങ്കിൽ അങ്ങനെ ശ്രീ ജയേന്ദ്ര മാസ്റ്റർ.